ENNEAGRAM സാമ്രാജ്യത്തിലെ രണ്ടാം തരം മനുഷ്യന്മാരെ പരിചയപ്പെടാം. സഹായികളായിട്ടുള്ള മനുഷ്യന്മാർ, HELPERS. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മനുഷ്യന്മാർ. എപ്പോഴും അവരെ കയ്യിൽ ടിഷ്യൂ ഉണ്ടാവും മറ്റുള്ളവരെ സഹായിക്കാൻ, കണ്ണീരൊപ്പാൻ. ഹൃദയം നിറയെ മനുഷ്യ സമൂഹത്തോടും മനുഷ്യകുലത്തോടുള്ള സ്നേഹം മാത്രമായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാവുക. ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഹ്യൂമൻ വേർഷനാണ് അവർക്ക്. മറ്റു മനുഷ്യരെ എപ്പോഴും നൻ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഒരു കഴിവ് എന്നുള്ളത്. ഇപ്പോൾ ഒരു type two personality ഉള്ള ഒരാൾ നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്ത് വളരെ ക്ഷീണിച്ചിരിക്കുക, അവൻ പറയടാ ഞാൻ ചെയ്തുതരാം നിനക്ക് ബാക്കി. ഒരു ഇമെയിലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് ഇങ്ങനെ തളർന്നിരിക്കുമ്പോൾ, നോക്കടാ ഞാൻ ബാക്കി ചെയ്തുതരാം നിനക്ക് ബാക്കി, വാ നമുക്കൊരു ചായ കുടിച്ച് വരാം, നിനക്കെന്തോ ക്ഷീണമുണ്ടോ, നിൻ്റെ അമ്മയെ ഞാൻ വിളിച്ച് പറയടാ, അമ്മനെ വിളിച്ച് പറയാം. ഇങ്ങനെ എപ്പം നോക്കിയാലും അവരെന്തെങ്കിലും ഒരു സഹായമായിട്ട് നമ്മളെ ചുറ്റുപാടിലുണ്ടാവും. പക്ഷേ ഇതൊക്കെ അവർ ചെയ്യും കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് അവർക്ക് ഈ ചെയ്യുന്ന കാര്യത്തിന് ഒരു അപ്രിസിയേഷൻ അല്ലെങ്കിൽ നന്ദി അല്ലെങ്കിൽ thanks പറയുന്നില്ലെങ്കിൽ അവരെന്താ വിചാരിക്കാന്നറിയോ? ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് എന്നോട് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹമില്ല എന്ന് വിചാരിക്കും. നമുക്ക് നല്ല വിളവെടുക്കുന്നൊരു വൃക്ഷം തരികയാണ്, കായ്ഖനികൾ തരിക, അതിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന് വേണ്ട വെള്ളം നമ്മൾ കൊടുക്കുന്നത് എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെയാണ്. ഇതുപോലെ എന്തെങ്കിലും വ്യക്തികൾ നിങ്ങളൊരു സഹായഭ്യർത്ഥന ചെയ്യുമ്പം അവരോട് നന്ദി നിങ്ങൾ പറയണം കേട്ടോ. ആ നന്ദി അവരെ കൂടുതൽ നന്മയുള്ളവരാക്കുകയും അവർക്കത് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. അവർ പൈസ ചോദിക്കുന്നില്ല, അവർ മറ്റെങ്കിലും ഒരു കാര്യം തിരിച്ച് ചെയ്തു കൊടുക്കണമെന്ന് ചോദിക്കുന്നില്ല. അവർക്ക് വേണ്ടത് അപ്രിസിയേഷൻ, നന്ദി മാത്രമാണ്. അവരിങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിലെ ശക്തി എന്താണ്? പ്രൈഡാണ്, അഭിമാനം, ആത്മാഭിമാനം. തൻ്റെ ഒരു ആവശ്യം അവിടെ വരുന്നു എന്ന് തിരിച്ചറിയുന്നതിൽ അവരൊരുപാട് അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. ടൈപ്പ് ടു വിശ്വസിക്കുന്നത് എന്താണ്? സ്നേഹം അങ്ങോട്ട് കൊടുക്കുന്നതാണ് ഇതിങ്ങോട്ട് തിരിച്ച് കിട്ടുക. പക്ഷേ ഒരു റിയൽ ലവ് എന്നുള്ളത് അതിങ്ങോട്ട് തിരിച്ച് കിട്ടിയില്ലെങ്കിലും അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ് എന്ന് അവർ തിരിച്ചറിയണം. ടൈപ്പ് ടു ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? നിങ്ങളെല്ലാവരെയും കയറി അങ്ങോട്ട് സഹായിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നിങ്ങൾക്കും മറ്റുള്ളവരെ സഹായം സ്വീകരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചില സഹായാഭ്യർത്ഥനകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് നോ പറയാൻ നിങ്ങൾ പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രാപ്പ് വന്ന് വിട്ടുപോകും. നിങ്ങൾ അനുഭവിക്കുന്ന ആ ചൂടിനും കൂടി ഒന്ന് കെയർ ചെയ്യുക. ചിലപ്പോൾ ഈ type one type two personality ഉള്ള ആൾക്കാർ ചിലപ്പോൾ വീട്ടിലൊക്കെ പ്രശ്നമുണ്ടല്ലോ, അവരത് ശ്രദ്ധിക്കില്ല. നാട്ടുകാരെ നോക്കുമ്പോൾ വീട്ടുകാരെ നോക്കാൻ മറന്നവരൊക്കെ ഉണ്ട്. ടൈപ്പ് ടു സ്വന്തത്തിൻ്റെ പ്രാധാന്യത്വം സ്വന്തത്തിൻ്റെ മൂല്യങ്ങളും തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ഇരിക്കലും ഓക്കെയാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അവർ നല്ല അടിപൊളിയായി മാറുക.